ഹായ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായാലേ കണ്ടിട്ട് നമ്മൾ പർച്ചേസിനൊക്കെ ആയിട്ട് പോയേക്കുമായിരുന്നു, നോർത്തിലായിരുന്നു. നമുക്കിനി വരാൻ പോകുന്ന കുറേ സീസൺസും ഫങ്ഷൻസ് ഒക്കെ ആണല്ലോ വരുന്നത്. ഈസ്റ്റർ, അതുപോലെ തന്നെ വിഷു, ഹോളി കമ്മ്യൂണിയൻ, ബാപ്റ്റിസം, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ആണല്ലോ നമുക്കിനി വരുന്നത്. സോ അതിനൊക്കെ ആയിട്ട് നമ്മൾ പർച്ചേസിനായിട്ട് പോയേക്കുമായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും കുറേ നമ്മുടെ സെക്ഷനിലാണെങ്കിലും പ്രീമിയം സെക്ഷനിലാണെങ്കിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഫുള്ളി നമ്മൾ കർട്ടൻസ് ഒക്കെ ഇട്ടു, അതുപോലെ നമ്മുടെ സാരിയൊക്കെ പാക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് നമ്മൾ സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടുമാണ് നമ്മുടെ സാരി ഇപ്പോൾ കീപ്പ് ചെയ്യുന്നത്. കാരണം നമുക്ക് എന്താ പറയുക, നമ്മുടെ സാരികളൊന്നും ഡാമേജ് ആവാനോ കളർ ഫേഡ് വരാനോ ഒക്കെ പാടില്ലല്ലോ. ഇപ്പോൾ ഒരു സമ്മർ സീസണൊക്കെ സ്റ്റാർട്ട് ആയതുകൊണ്ട് വെയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഇങ്ങോട്ടേക്ക് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഇതെന്താ ഇങ്ങനെ സെക്ഷൻ വെച്ചേക്കണേന്ന്. നമ്മൾ അതുകൊണ്ട് തന്നെ സാരി സേഫ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ള് കർട്ടനൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സാരികളെല്ലാം, നമ്മുടെ പുതിയതായിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് എല്ലാം ഇവിടെയുണ്ട്. ഒരുപാട് സാരീസാണ്, ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി ഫാബ്രിക്കിലും വെറൈറ്റി ഓഫ് എംബ്രോയ്ഡറി അതുപോലെ ഡിസൈൻസിലൊക്കെ ആയിട്ടാണ് നമ്മുടെ സാരി വന്നിട്ടുള്ളത്. സോ നമുക്ക് അതൊക്കെ ഒന്ന് വേഗം ചെക്ക് ചെയ്താലോ. സോ ഈ ഒരു വീക്കിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഒരു 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിലായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ടിഷ്യൂ ബേസിലും അതുപോലെ തന്നെ നമുക്ക് ലിനൻ ബേസിലും ഒക്കെ ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വരുന്നത്. ലിനൻ ടിഷ്യൂ ബേസിലായിട്ടാണ് നമ്മുടെ ഈ ഒരു സാരി വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ബേസ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പല്ലുവാണ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. പല്ലുവിൽ നമ്മൾ ഹെവി ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഓൾ ഓവർ the ബോഡിയിൽ ഇതുപോലെ ബുട്ട സ്റ്റൈലിലും നമ്മൾ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സാരി വരുന്നത് സെൽഫ് അറ്റാച്ച്ഡ് ബ്ലൗസോട് കൂടിയിട്ടാണ്. ബ്ലൗസിലും നമ്മൾ ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി സ്ലീവ്സിന്റെ എൻസിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻസിലായിട്ടാണ് ഇതുപോലെ എംബ്രോയ്ഡറി വരുന്നത്. സോ ഇത് നല്ലതായിരിക്കും. കാരണം ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഏതൊരു ഫംഗ്ഷൻസിനാണെങ്കിലും നിങ്ങൾക്ക് ഇടാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഈസ്റ്റർ ഒക്കെ ആണല്ലോ വരുന്നത്. ഈസ്റ്ററിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫംഗ്ഷൻസും നമ്മുടെ വരുന്നുണ്ടല്ലോ. ഹോളി കമ്മ്യൂണിയൻ, ബാപ്റ്റിസം, അതുപോലത്തെ എല്ലാ ഫംഗ്ഷൻസിനും വരുന്നുണ്ടല്ലോ. ഈവൻ വിഷുവിനാണെങ്കിലും പോലും നിങ്ങൾക്ക് ഓഫ് വൈറ്റ് ആയതുകൊണ്ട് ഇടാൻ പറ്റും. പിന്നെ മധുരം വെപ്പ് അങ്ങനത്തെ ഫംഗ്ഷൻസിനൊക്കെ ഇത് അടിപൊളിയായിരിക്കും. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു കളക്ഷൻ. ഇത് കൂടാണ്ട് നമുക്ക് ഇനിയും ഒരുപാട് കളർ ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. സോ നമുക്ക് DM ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവർ പേഴ്സണലായിട്ട് ഫോട്ടോസ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. സോ ഇതുപോലെ ഇതിൻ്റെ എംബ്രോയ്ഡറിയിലാണ് നമ്മൾ കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് വന്നിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിസൈൻ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡിലായിരുന്നല്ലോ. സോ ഇത് വരുന്നതും ലിനൻ ടിഷ്യൂ ബേസിൽ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ബേസ് കളർ ചേഞ്ച് ആവുന്നുണ്ട്. നമുക്ക് മിൻ ഗ്രീൻ, അതുപോലെ പീച്ച്, അങ്ങനത്തെ കുറച്ച് പിസ്ത ഗ്രീൻ കളർ കോമ്പിനേഷനിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സാരിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫ്ലോറൽ പാറ്റേണോട് കൂടിയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിന്റെ പല്ലുവിലും അതുപോലെ തന്നെ ബോർഡറിന്റെ എൻസിലുമായിട്ട് വരുന്നത്. മാത്രമല്ല നമ്മൾ ആ ഒരു ഡിജിറ്റൽ പാറ്റേണിനെ സെറി യൂസ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുവാണ്. പിന്നെ ഈ സാരിയിൽ ബ്ലൗസ് വന്നിട്ടുള്ളത് പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസോട് കൂടിയാണ്. ബ്ലൗസിന്റെ ബാക്കിലായിട്ട് നമ്മൾ വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലുമായിട്ടാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സോ ഇതാണ് ബ്ലൗസിന്റെ ബാക്ക് സൈഡ് വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സിലും ബാക്ക് പോർഷനിലൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സോ ഇതൊക്കെ വേറെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും ഇത് ഇടുമ്പോൾ തന്നെ. കാരണം ഓൾ ഓവർ the ബോഡിയിലും ബ്ലൗസിലും ആയിട്ട് ആ ഒരു വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഗ്രാൻഡ് ലുക്ക് തന്നെ ആയിരിക്കും ഇത് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. സോ ഇതൊക്കെ നമ്മളിപ്പോൾ ബണ്ടിൽ പൊട്ടിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളേഴ്സ്. ഇത് നമ്മൾ നേരത്തെ കണ്ട മിൻ ഗ്രീൻ കൂടാണ്ട് വരുന്ന പിസ്ത ഗ്രീൻ ഗ്രേ കോമ്പിനേഷൻ ആണ്. ഇതല്ലാണ്ട് ഇതിൽ നമുക്ക് വേറെയും കളേഴ്സ് വരുന്നുണ്ട്. പീച്ച്, പിങ്ക് അങ്ങനത്തെ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ DM ചെയ്യുവാണെങ്കിൽ എല്ലാ കളേഴ്സായിട്ടും നമ്മൾ കാറ്റലോഗ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. സോ ഇതാണ് നമ്മുടെ തേർഡ് ഡിസൈൻ വരുന്നത്. നമ്മുടെ ഈ ഒരു സീരീസിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ഇത്. എനിക്കും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. കാരണം ഇതിൻ്റെ ആ ഒരു ബാക്ക് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇതായിരുന്നു. കാരണം അത്രയ്ക്ക് നമ്മൾ ഇതിൽ ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബോഡി നമ്മുടെ പല്ലുവിലെ ഏരിയയിലായിട്ട് നമ്മൾ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. മെഷീൻ എംബ്രോയ്ഡറി ആണ് വരുന്നത്. പിന്നെ നമ്മുടെ പല്ലുവിൻ്റെ എൻസിലും ബോർഡറിൻ്റെ എൻസിലായിട്ട് ഇതുപോലത്തെ ഫ്ലോറൽ ഡിജിറ്റൽ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ സാരിയുടെ ബോർഡേഴ്സിലായിട്ട് നമ്മളൊരു സ്കാലപ്പ് വർക്കും കൊടുക്കുന്നുണ്ട്. ലേസ് ഇതുപോലെ ക്രോഷിയുടെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാരി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് അറ്റാച്ച്ഡ് ബ്ലൗസോട് കൂടിയിട്ടാണ്. ബ്ലൗസ് തീരെ പ്ലെയിൻ അല്ല കേട്ടോ. കാരണം ബ്ലൗസിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല അടിപൊളി ലുക്കായിരിക്കും. കാരണം ഇത് ഒരു ടിഷ്യൂ, കോട്ട ടിഷ്യൂ ബേസിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ വീഡിയോയിൽ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവത്തില്ലായിരിക്കും, പക്ഷെ ഡയറക്റ്റ്ലി നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു ചെറിയൊരു ഷൈനിങ് വരുന്നുണ്ട്. സോ ഇത് നമുക്ക് എല്ലാവർക്കും, യങ്സ്റ്റേഴ്സിനാണെങ്കിലും നമ്മുടെ അമ്മമാർക്കാണെങ്കിലും എല്ലാവർക്കും നല്ല അടിപൊളിയായിരിക്കും. കാരണം ഓഫ് വൈറ്റും കൂടെ ആയതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആണ് ഓഫ് വൈറ്റ്. പിന്നെ അതിനകത്ത് ഈ ഡിജിറ്റൽ പ്രിന്റും കൂടി വന്നപ്പോഴത്തേക്ക് നല്ല ഹെവി ലുക്ക് തന്നെയാണ് വരുന്നത്. സോ നമ്മൾ നേരത്തെ കണ്ട ഒരു കളർ കൂടാണ്ട് വേറെ 4 ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ടാണ് നമുക്ക് വരുന്നത്. ബേസ് ഓഫ് വൈറ്റ് തന്നെ നിന്നിട്ട് ഇതിനകത്ത് വരുന്ന ഡിജിറ്റൽ പാറ്റേണിലാണ് കളർ ചേഞ്ചസ് വന്നിട്ടുള്ളത്. ലീവ്സിലും അതുപോലെ ആ ഫ്ലവേഴ്സിൻ്റെയും കളേഴ്സാണ് ചേഞ്ച് ആവുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലത്തെ പീച്ച്, അതുപോലെ തന്നെ ഗ്രേ, പിങ്ക് അങ്ങനത്തെ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈൻ വന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും കണ്ട ഫാബ്രിക്കിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണിത്. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ്ങും ട്രെൻഡിങ്ങും ആയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്റ്റൽ ടിഷ്യൂ ബേസിലായിട്ടാണ് നമ്മുടെ ഈ സാരി വന്നിട്ടുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ആ ഒരു ഷൈനിങ് ടെക്സ്ചറാണ്. നമ്മൾ ഡയറക്റ്റ്ലി കാണുമ്പോഴത്തേക്കും ഒരു പ്രത്യേക തരം ഒരു ഷൈനിങ് ആണ്. പിന്നെ വളരെ ലൈറ്റ് വെയിറ്റും ആണ് ഈ ഒരു ഫാബ്രിക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനും ഡ്രേപ്പ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നമ്മുടെ വർക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോർഡേഴ്സിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഇതുപോലത്തെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളൊരു സ്കാലപ്പ് ഡീറ്റെയിലിങ്ങും കൊടുക്കുന്നുണ്ട്. ആൻഡ് ഓൾ ഓവർ the ബോഡിയിൽ സ്മോൾ ലീഫിൻ്റെ ഒരു ബുട്ട വർക്കാണ് വന്നിട്ടുള്ളത്. സോ ഇതൊക്കെ നമ്മുടെ ബണ്ടിലിൽ നിന്ന് ഇപ്പോൾ ഓപ്പൺ ആക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് സെക്ഷനിൽ ഇപ്പം നമുക്ക് സാമ്പിൾ പീസായിട്ട് ഒറ്റൊരു സാരി വന്നിട്ടുള്ളൂ. ഇതിൽ തന്നെ നമുക്കൊരു 4-5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ്, ഇന്നത്തെ സീരീസിലെ ലാസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ക്രിസ്റ്റൽ ടിഷ്യൂ ബേസിലായിട്ട് വരുന്നത്. ഇതിനകത്ത് നമ്മൾ കട്ട് വർക്കിൻ്റെ ഒരു ഡിസൈൻ, കട്ട് വർക്ക് പാറ്റേണും അതേപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനുമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ ഓൾ ഓവർ the ബോഡിയിലും ഇതുപോലെ തന്നെ റോസിൻ്റെ ഒരു മോട്ടിഫോട് കൂടിയിട്ടുള്ള എംബ്രോയ്ഡറിയും കട്ട് വർക്കും വരുന്നുണ്ട്. സോ ഇതെല്ലാം നമുക്ക് ഈ വീക്ക് വന്ന കളക്ഷൻസ് ആണ്. ഇത് കൂടാണ്ട് നമുക്ക് എല്ലാ വീക്കും പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും.